പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കനത്ത ചൂടും ജലലഭ്യതയില്ലായ്മയും മൂലം ദുരിതത്തിലായി വാഴ കർഷകൻ. തുവ്വൂർ വാഴക്കിളയിലെ പുതിയത്ത ഷാജിയാണ് ദുരിതത്തിലായത്. ഇദ്ദേഹം പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കൃഷി ചെയ്ത 800-ഓളം വാഴകൾ ചൂടുമൂലം ഒടിഞ്ഞു വീണു.
നെരിയക്കമ്പൊയിൽ സ്വദേശിയായ പുതിയത്ത് ഷാജി ഉള്ളതെല്ലാം വിറ്റും പണയം വെച്ചുമാണ് 5 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് വാഴയും പച്ചക്കറിയും കൃഷി ചെയ്തു തുടങ്ങിയത്. വേനൽ മഴ ഇല്ലാത്തതിനാൽ ഏറെ പാടുപെട്ടാണ് ഇവ നനച്ചു വളർത്തിയത്. എന്നാൽ കനത്ത ചൂടുമൂലം 1000 വാഴകളിൽ 800-ഉം മൂപ്പെത്തും മുൻപേ നിലംപൊത്തി. പച്ചക്കറികളൊക്കെയും കരിഞ്ഞുണങ്ങുകയും ചെയ്തു. സ്വന്തമായി ഒരു വീട് വെക്കാൻ പോലും ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അധ്വാനവും മുതൽ മുടക്കും വെറുതെയായതിന്റെ നിരാശയിലാണ് ഷാജി.
ഈ വർഷം വാഴ വെച്ചിട്ട് ഒക്കെ വെയിലിനിങ്ങനെ ഒടിഞ്ഞ് പോവാണ്, നനക്കാനും കഴിയണില്ല. 10-3000 വാഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ 1000 വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അത് മുക്കാൽ ഭാഗം പോയി തുടങ്ങി. ഇനി ഇതെന്താവുമെന്ന് അറിയാൻ പറ്റില്ല. ഇങ്ങനെ വെയിലാണെങ്കിൽ ഇനിയും പോകും, മഴയൊന്നുമില്ലെങ്കിൽ. നനക്കാൻ വെള്ളമില്ല. പിന്നെ 4-5 ഏക്കറയിൽ കൃഷിയുണ്ട്, 3000 വാഴകളുണ്ട്. 1000 വാഴ ഇപ്പോൾ കൊലച്ചത്. പിന്നെ ഇത് അവിടുന്ന് ഇവിടുന്നൊക്കെ പൈസ കടം മേടിച്ചിട്ടൊക്കെ ചെയ്ത കൃഷികളാണ്. പച്ചക്കറി ഉണ്ടായിരുന്നു, അതും കുറേ ഉണങ്ങിപ്പോയി. പിന്നെ എന്താ വെച്ചാൽ 10-25 കൊല്ലം ഇത് തുടങ്ങിയിട്ട് ഇതുവരെ കുട്ടികൾക്കൊന്നൊരു 5 സെൻറ്റ് സ്ഥലം ഒരു പെര ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒക്കെ അങ്ങ് നശിച്ചു പോകും.
സർക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ലഭ്യമാകുമെന്നത് മാത്രമാണ് ഷാജിയുടെ പ്രതീക്ഷ.
പഞ്ചായത്തിൽ തന്നെ ഒരു യുവ കർഷകനായിട്ട് 2-3 തവണ കൃഷിഭവന്റെ ആദരവ് ഏറ്റുവാങ്ങിയ ആളാണ് സാജി. സ്ഥിരമായിട്ട് ഈ കൃഷി ചെയ്തുകൊണ്ടാണ് കുടുംബം പുലർത്തുന്നത്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ലോണ് അതുപോലെ തന്നെ കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കടം വാങ്ങി വളം ചെയ്ത് വലിയൊരു നഷ്ടത്തിലേക്കാണ് ഇപ്പോൾ സാജി പോണത്. അപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ, ഗവൺമെൻറ് തന്നെ ഇത്തരത്തിലേക്ക് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ഏർപ്പെടുത്തണമെന്നാണ് ഒരു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന എളിയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക്.
News bureau, Thuvvur.
Real fruit power, real juices from Dabur.